ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ഒന്നായ എം എസ് സി ഐറിന vizhinjam രാജ്യാന്തര തുറമുഖത്ത് നങ്കൂരമിട്ടു. സിംഗപ്പൂരിൽ നിന്നെത്തിയ കപ്പലിന് വാട്ടർ സല്യൂട്ട് നൽകിയാണ് സ്വീകരണമൊരുക്കിയത്. vizhinjam തുറമുഖത്തെത്തിയ ഏറ്റവും വലിയ ചരക്കു കപ്പലാണ് ഐറീന. പതിനാറായിരം കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ടഗ് ബോട്ടുകളുടെ നിയന്ത്രണത്തിലാണ് കപ്പലിനെ ബർത്തിലേക്ക് അടുപ്പിച്ചത്. ചൈന, കൊറിയ, സിംഗപ്പൂർ വഴിയാണ് കപ്പൽ വിഴിഞ്ഞത്തേക്ക് വന്നത്. മറ്റ് ദക്ഷിണേഷ്യൻ തുറമുഖങ്ങളിലൊന്നും ഈ കപ്പൽ ഇതുവരെ നങ്കൂരമിട്ടിട്ടില്ല എന്നതും വിഴിഞ്ഞത്തെ വ്യത്യസ്തമാക്കുന്നു. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ലോകത്തെ വമ്പൻ ചരക്കു കപ്പലിന്റെ കപ്പിത്താൻ ഒരു മലയാളിയാണ് എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വില്ലി ആന്റണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. തൃശൂർ പുറനാട്ടുകര പാലോക്കാരൻ വീട്ടിലെ പരേതനായ ആന്റണിയുടെയും ലില്ലിയുടെയും മകനാണ് വില്ലി ആന്റണി. വില്ലി ആന്റണിക്ക് കപ്പലിൽ ജോലി കിട്ടിയിട്ട് ഇരുപത്തിയൊൻപത് വർഷമായി. എം എസ് സിയുടെ കപ്പൽ കമ്പനിയിൽ കപ്പലിന്റെ അമരക്കാരനായിട്ട് പതിനാല് വർഷമായെന്ന് വില്ലി ആന്റണി പറയുന്നു. ഇരുപത്തിയൊൻപത് വർഷത്തെ മറൈൻ പരിചയമുള്ള ഇദ്ദേഹം ഇതുവരെ നൂറ്റി ഇരുപത് രാജ്യങ്ങൾ സന്ദർശിച്ചു. ലോകത്തിലെ തന്നെ വമ്പൻ കപ്പലുമായി വിഴിഞ്ഞത്തെത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ക്യാപ്റ്റൻ പറഞ്ഞു. ക്യാപ്റ്റനോ മറ്റു ജീവനക്കാർക്കോ കര സ്പർശിക്കാൻ അനുവാദമില്ല. എഞ്ചിൻ ഓഫാക്കി കടലിൽ കപ്പലിൽ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോൾ കപ്പിത്താനും മറ്റു ജീവനക്കാരും കപ്പലിൽ തന്നെ തുടരേണ്ട അവസ്ഥയാണ്. ക്രൂ ചേഞ്ച് നടത്തുന്നതിനുള്ള അനുമതി നൽകുന്ന ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് സംവിധാനം vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന് ഇല്ലാത്തതിനാലാണ് ഇതിന് സാധിക്കാത്തത്. എം എസ് സി ഐറിന എത്തുന്ന രാജ്യത്തെ ആദ്യ തുറമുഖമാണ് vizhinjam. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മീറ്റർ നീളവും അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയുമുണ്ട് ഈ കപ്പലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഐറിന പ്രവർത്തനം ആരംഭിച്ചത്.